Hi friends, welcome back to my channel Makeup Malayalam. എൻ്റെ പേര് അജി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ സ്റ്റൈൽ വീഡിയോ ആണ്. അത് കീർത്തി സുരേഷിൻ്റെ ഭൈരവ എന്ന് പറയുന്ന മൂവിയിലെ ഒരു ഹെയർ സ്റ്റൈൽ ലുക്കാണ് ഞാൻ കാണിക്കുന്നത്. മേക്കപ്പ് ലുക്കൊന്നുമല്ല, ഓൺലി ഹെയർ സ്റ്റൈൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കസിന് ഞാനെപ്പോഴും ചെയ്തു കൊടുക്കാറുണ്ടായിരുന്നു, അപ്പം ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നിങ്ങളിപ്പോൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ സബ്സ്ക്രൈബ് എന്നൊരു ബട്ടൺ കാണും, അത് ക്ലിക്ക് ചെയ്യുക. അതിന് തൊട്ടപ്പുറത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ കാണും, അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ, അതപ്പോൾ തന്നെ കാണാനും പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
ഇനി ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മുടി നന്നായിട്ട് ആദ്യം തന്നെ കോമ്പ് ചെയ്യുക. കോമ്പ് ചെയ്തതിന് ശേഷം നമ്മൾ റൈറ്റ് സൈഡിൽ നിന്നാണ് വകർപ്പെടുക്കാൻ പോകുന്നത്. കാരണം കീർത്തി സുരേഷിൻ്റെ പിക്ചർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും റൈറ്റ് സൈഡിൽ നിന്നും അല്പം ചരിച്ചിട്ടാണ് വകർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളും അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ നിന്നും അല്പം ചരിച്ചിട്ടാണ് വകർപ്പെടുക്കുന്നത്. വകർപ്പെടുത്തതിന് ശേഷം നമ്മുടെ മുടി കോമ്പ് ചെയ്യണം. കോമ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഒരുപാടൊന്നും കോമ്പ് ചെയ്യാൻ നിൽക്കേണ്ട, ജസ്റ്റ് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് കോമ്പ് ചെയ്ത് കൊടുത്താൽ മതി. കോമ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ലെഫ്റ്റ് സൈഡിലെ ഫ്രണ്ട് സൈഡിൽ വരുന്ന ഹെയർസാണ് എടുക്കാൻ പോകുന്നത്. ഇതുപോലെ ഹെയർസ് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ കോമ്പ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് മാത്രമൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക. കോമ്പ് ചെയ്തിട്ട് നമ്മൾ ഈ ഹെയർ നമ്മൾ ബാക്ക് സൈഡിലേക്കാക്കി സെക്യൂർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലൊന്ന് ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്യുക. കോമ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് സൈഡിലേക്കാക്കണം. ബാക്ക് സൈഡിലേക്കാക്കിയിട്ട് ഞാനിവിടെ ടിക് ടാക്കാണ് സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് അല്പം അയച്ചിട്ട് വേണം നമ്മൾ സെക്യൂർ ചെയ്യാനായിട്ട്, കാരണം മുകൾ ഭാഗം കുറച്ചുകൂടെ ഒന്ന് പൊങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ എടുത്തതിന് ശേഷം ടിക് ടാക്ക് ഉപയോഗിച്ച് സെക്യൂർ ചെയ്യുന്നു. ഇനി സെക്യൂർ ചെയ്തതിന് ശേഷം നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് ഫ്രണ്ട് സൈഡിലെ മുടി അല്പം ഒന്ന് ഉയർത്തി കൊടുക്കുന്നു, കുറച്ചുകൂടെ ഒന്ന് പൊങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ റൈറ്റ് സൈഡിലെ ഹെയർ നമ്മൾ ബ്രെയ്ഡ് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നോർമലി hair braid ചെയ്യുന്നത് എങ്ങനെയാണ്, 3 സെക്ഷൻസ് എടുത്തിട്ടാണല്ലോ നമ്മൾ ബ്രെയ്ഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ 3 സെക്ഷൻസ് എടുക്കുന്നു. അതായത് മുകൾ ഭാഗത്തു നിന്നും താഴ്ഭാഗത്തു നിന്നും പിന്നെ അതിനിടയ്ക്ക് വരുന്ന ഭാഗത്തു നിന്നും 3 സെക്ഷൻസ് എടുക്കുന്നു. അത് എടുത്തിട്ട് നമ്മൾ ബ്രെയ്ഡ് ചെയ്യുന്നു. ബ്രെയ്ഡ് ചെയ്തിട്ട് പിന്നെ അടുത്ത ബ്രെയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴ്വശത്തുള്ള ഹെയർ മാത്രമേ എടുക്കത്തുള്ളൂ. ആ ഹെയർ നമ്മൾ ഈ ബ്രെയ്ഡ് ചെയ്ത് വെച്ചിരിക്കുന്ന, ഓൾറെഡി ബ്രെയ്ഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഹെയറിൻ്റെ കൂടെ ചേർത്ത് പിടിച്ചിട്ടാണ് പിന്നത്തെ ബ്രെയ്ഡ് ചെയ്യുന്നത്. വീണ്ടും നമ്മൾ 3 സെക്ഷൻസ് ആക്കാതെ തന്നെ താഴ്വശത്തുള്ള ഹെയർ എടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ പിടിച്ചിട്ടാണ് ബ്രെയ്ഡ് ചെയ്ത് പോകുന്നത്. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ താഴ്വശത്തുള്ള ഹെയർ മാത്രം എടുത്തിട്ടാണ് ഇവിടെ നമ്മൾ ഹെയർ ബ്രെയ്ഡ് ചെയ്യുന്നത്.
ഇത് നമ്മുടെ ലെഫ്റ്റ് സൈഡ് എത്തുന്നിടം വരെ നമ്മൾ ഇതുപോലെ തന്നെ താഴ്വശത്തുള്ള ഹെയർ എടുക്കുന്നു, ബ്രെയ്ഡ് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ റിപ്പീറ്റായിട്ട് നമ്മളുടെ ലെഫ്റ്റ് സൈഡ് എത്തുന്നിടം വരെ നമ്മൾ ബ്രെയ്ഡ് ചെയ്ത് പോകണം. ഇപ്പം നമ്മൾ ആദ്യമായിട്ടൊക്കെ ഇത് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് തോന്നും. കാരണം ബാക്ക് സൈഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അറിയില്ല എങ്ങനെയാവും എന്നുള്ളത്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഡെയിലി നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ എന്റെ കസിൻ അവൾ വീട്ടിൽ വരുമ്പോഴാണ് ഞാൻ അവൾക്ക് എപ്പോഴും ഇത് ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പം നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുമ്പം വലിയ കുഴപ്പമില്ലാതെ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് സ്വയം ചെയ്യാനാണ് ഇത്തിരി ബുദ്ധിമുട്ട്. എങ്കിലും നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡെയിലി പ്രാക്ടീസ് ചെയ്യുകയെന്നുണ്ടെങ്കിലും വളരെ ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ ലെഫ്റ്റ് സൈഡ് എത്തുന്നിടം വരെ നമ്മളിതുപോലെ ബ്രെയ്ഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ ഒരു ലെഫ്റ്റ് സൈഡ് എത്താറായിട്ടുണ്ട്. അപ്പം നമുക്ക് അതുവരെ ഒന്ന് ബ്രെയ്ഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും. ഇനി നമ്മൾ ബാക്കി ബ്രെയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ റൈറ്റ് സൈഡിൽ നിന്നും ബ്രെയ്ഡ് ചെയ്ത് ബ്രെയ്ഡ് ചെയ്ത് ലെഫ്റ്റ് സൈഡ് വരെ എത്തിയായിരുന്നു. അപ്പം അവിടെ വരെ എത്തിയതിന് ശേഷം നമ്മുടെ എല്ലാ മുടിയും കൂടെ നമ്മൾ ഫ്രണ്ട് സൈഡിലേക്ക് ഇട്ട് കൊടുക്കുക. ഫ്രണ്ട് സൈഡിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ രണ്ട് വലിയ സെക്ഷൻസായിട്ട് ഈ ഹെയറിനെ തിരിക്കണം. തിരിച്ചതിന് ശേഷം ആദ്യത്തെ സെക്ഷനിൽ നിന്നും കുറച്ച് മുടിയെടുക്കുക, എന്നിട്ട് രണ്ടാമത്തെ സെക്ഷനിൽ നിന്നും കുറച്ച് മുടിയെടുക്കുക, അത് ബ്രെയ്ഡ് ചെയ്യുക. വീണ്ടും ആദ്യത്തെ സെക്ഷനിൽ നിന്നും മുടിയെടുക്കുക, രണ്ടാമത്തെ സെക്ഷനിൽ നിന്നും മുടിയെടുത്തിട്ട് ബ്രെയ്ഡ് ചെയ്യുക. ഇത് നമ്മൾ നോർമലി ചെയ്യാറുള്ളതാണല്ലോ, രണ്ട് സെക്ഷൻസായിട്ട് തിരിച്ചിട്ട് ബ്രെയ്ഡ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ആ ഒരു മെത്തേഡ് തന്നെയാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്. രണ്ട് സെക്ഷൻസിൽ നിന്നും കുറച്ച് കുറച്ച് മുടിയെടുത്തിട്ട് ബ്രെയ്ഡ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് നമ്മൾ ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ നല്ല രീതിയിൽ ഹെയർ സ്റ്റൈൽ ചെയ്ത് പോകാൻ ആഗ്രഹമുള്ളവർക്കാണെന്നുണ്ടെങ്കിലും ഇത് ചെയ്തിട്ട് പോകാവുന്നതേ ഉള്ളൂ. ആദ്യമേയൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, എങ്കിലും നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ നല്ല രീതിയിൽ ഹെയർ സ്റ്റൈൽ ചെയ്തിട്ട് പോകാവുന്നതേ ഉള്ളൂ. വളരെ നല്ലൊരു ഹെയർ സ്റ്റൈലാണിത്. പിന്നെ നമുക്ക് ഇത് ബ്രെയ്ഡ് ചെയ്യേണ്ടത് നമ്മുടെ ഇഷ്ടാനുസരണം, അതായത് അറ്റം വരെ ബ്രെയ്ഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ബ്രെയ്ഡ് ചെയ്യാം. അതായത് നമ്മുടെ ഇഷ്ടത്തിന് ബ്രെയ്ഡ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഒരു ബുഷ് ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ ബുഷാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കും എവിടം വരെയാണോ പിന്നേണ്ടത് അവിടം വരെ പിന്നിയതിന് ശേഷം അറ്റത്ത് ബുഷ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഹെയർ സ്റ്റൈലിന്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. കീർത്തി സുരേഷിന്റെ ഈ ഹെയർ സ്റ്റൈലിനോട് ഏകദേശം ഒരു 80% നീതി പുലർത്താൻ പറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ഉപയോഗിച്ചിട്ടാണിത് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവർക്കും വേണമെന്ന് ഷെയർ ചെയ്തേക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.